അയ്യോ, ഏതായി കുട്ടി തേവാങ്ക്? ആരാ?
നമസ്കാരം. കുട്ടി തേങ്ങവാങ്ക് എന്നൊന്നും വിളിച്ച് കളിയാക്കണ്ട, മനസ്സിലായില്ലേ?
പേടിച്ചു. അല്ല, പെട്ടെന്ന് പെട്ടെന്ന്
ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും എന്റെ മുന്നിൽ തല, വാജ്പേയി എന്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തിന്? ഓ,
മുഖ്യമന്ത്രി എന്റെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുണ്ടറിയാവോ?
മുഖ്യമന്ത്രിയാ?
ആ,
കേരളത്തിലെ തൊഴിലാളികളുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത ആളാ.
എന്റെ മുന്നിൽ അദ്ദേഹം മുട്ടുകുത്തി എനിക്ക് ഷെയ്ക്കാൻഡ് തരാൻ.
എന്തിന്?
ചേട്ടൻ വന്ന ചെവിയിലൊരു കാര്യം പറയട്ടെ. താടി വെച്ച ചേട്ടൻ എന്റെ മുന്നിൽ നട്ടല് വളച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാൻ നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
<laughs> വെടിക്കെട്ട് മിമിക്രിയാ ഞാൻ.
ആര്? വെടിക്കെട്ട്?
വെടിക്കെട്ട് മിമിക്രി,
വെടിക്കെട്ട് മിമിക്രി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിച്ചേ.
വെടിക്കെട്ട് കാണിക്കും. സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് സംഭവം?
ആ കുഴപ്പമില്ല, പക്ഷെ ഈ ശരീരത്തിൽ നിന്നാണെന്ന് തോന്നൂല.
എങ്ങനെയുണ്ട്? <laughs>
എന്തിയേ?
വിട്ടത് ഞാൻ തന്നെയാ.
ആഹാ, ഞാൻ വിചാരിച്ച് പൊട്ടൂല്ലെന്ന്.
ചെവി പൊത്തി പിടിച്ചോ, ഭയങ്കര സൗണ്ടാ.
എന്തേ?
അത് ചീറ്റി പണ്ടാരടങ്ങി.
ആ
<laughs> നാലെണ്ണം വിട്ട ഒരെണ്ണം പോക്കാ,
നാലെണ്ണം വിട്ടാല് കൊള്ളാം, ഇത്ര ഉള്ളു.
ഒരെണ്ണം പോക്കാ. അതെ, മാലപ്പടക്കത്തിന് തീ കൊളുത്താൻ പോവാ. ആ,
മാലപ്പടക്കോ കൊടു. Thank you. കൊള്ളാം. എന്താ ഇത്? പൊട്ടാത്ത പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ,
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു നിന്നോ, പടക്കം പൊട്ടുന്ന സ്ഥലാന്ന്.
കൈ പൊള്ളിപ്പോയി.
ട്രെയിനിന്റെ സൗണ്ട് ഇടും ഞാൻ.
ട്രെയിൻ്റെ ഒന്നെടുക്ക്.
ആ, എടുക്കട്ടെ?
ആ
പഴയ ട്രെയിൻ വേണോ പുതിയ ട്രെയിൻ വേണോ?
പുതിയതായിക്കോട്ടെ, അതാ നല്ലത്.
ഗുഡ്സ് വേണോ പാസഞ്ചർ ട്രെയിൻ വേണോ?
നമ്മളൊക്കെ പാസഞ്ചറിലല്ലേ പോണത്, പാസഞ്ചേഴ്സ് ആയിക്കോട്ടെ.
54 ബോഗികളുണ്ടോ 32 ബോഗികൾ വേണോ? 54 വേണോ 32 വേണോ?
ചവിട്ടും ഞാൻ, ചവിട്ടി അരക്കും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തിട്ട് പിന്നെയും ചവിട്ടും. കാണിക്കടാ, 56 ബോഗിയും കൊണ്ട് വന്നേക്കണവൻ. കാണിക്കടാ.
ഡീസൽ വേണോ കൽക്കരി വേണോ?
കൊതുക് തിരിന്ന് കേട്ടണ്ട, കൊതുക് തിരി അത് വെച്ച് കത്തിച്ച് ഞാൻ കൊല്ലും. എന്താ അത്?
ട്രെയിൻ കൂവിയതാ.
അതെന്താ?
ഫിസിലടിക്കാ പോകാൻ പറ്റുമോ?
ആ ഓ, എന്താ അത്?
ഗ്യാസ് പോയതാ.
നിന്റെ ആ
എൻ്റെ അല്ല, ട്രെയിൻ്റെ.
Very good. അതെ, ആൾക്കാർ കൈയടിച്ചു എന്ന് കരുതി ഷൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്? അതെന്താ? അയ്യടാ, നാണം നാണം. ഇവിടെ വാ, ഇവിടെ വാ, ചോദിക്കട്ടെ വേറെ എന്താ അറിയാന്ന് ചോദിക്കട്ടെ. വേറെ എന്താ? എന്താ ഇത്?
സിനിമാ നടന്മാരുടെ സമുണ്ട്
സിനിമാ നടന്മാരെ സൗണ്ടാ?
സമുണ്ട് സമുണ്ട്.
നീയാ എടുക്ക്. ആരുടെ എടുക്കും?
മമ്മൂട്ടിയുടെ എടുത്തോണ്ട് വരട്ടെ.
മമ്മൂട്ടിയാ?
ആ
രാകുല മാതാവ് എടുത്താ പൊങ്ങാത്ത നോക്ക്.
ആഷ്ണു
ആ വിത്ത് ആക്ഷൻ പോന്നോട്ടെ. ചെല്ല്.
ഇരുമ്പ
എന്തത്?
എന്നാ ബാസല്ലേ,
പിന്നെ സ്പീക്കർ അടിച്ചു പോയതിനെ ഇപ്പൊ സമ്മതിക്കണം.
എന്നെ സമ്മതിക്കണം. ഇരുമ്പാണിക്ക് പകരം ഗുളയാണി വെച്ച് അത് ഊരിയിട്ട് തുരുമ്പാണി വെച്ചവൻ ആരാ?
ആ ആ ആരാ?
ആ മൂവാറ്റുപുഴ നീന്തി കിടന്ന് ഉണ്ണിയാർച്ച കയറി ഒളിച്ചു കണ്ടവൻ ആരാ?
എനിക്കറിയില്ല. ആരാ?
ആ മമ്മൂട്ടി.
നീ ഇപ്പൊ കാണിച്ചത് ആരാ? ആ, ഇത് മരപ്പട്ടി പോലെ ഉണ്ട്.
മോഹൻലാലിന്റെ അടുത്തോണ്ട് വരട്ടെ.
മോഹൻലാലാ?
ആ ആക്ഷൻ.
ആ ലാലെ. ആ ശരി, വിത്ത് ആക്ഷൻ പോരട്ടെ. പോയിട്ട് വേഗം മന്നേ.
സവാള കീറി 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 കീറി.
സവാള കീറി കീറി കീറിയ എന്തത്?
അതുള്ളതാ.
ആണോ?
ശംഭോ മഹാദേവ.
ആ
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഗത്തിന്റെ മടയിലായിരുന്നു.
ആ സിംഗോ
സിംഗം സിംഗം മോനെ ദിനേശ നരസിംഗം.
എന്ന് വെച്ചാ? ആ
ഒടുവിൽ ഗുരുവിന്റെ വായിൽ 5-6 ലോറി മണ്ണിറക്കിയിട്ടിട്ട് യാത്ര തുറന്നു.
ആ എന്താ ഗുരു എന്താ വീട് പണി തുടങ്ങാൻ പോണ?
ഇഷ്ടമുള്ള ഗുരു വാരി വായിലിട്ടോളൂ.
ഓ,
ജപനങ്കോ സിന്ദഗി ജോ കബീ നഹീ ഹദംകോ ചാത്തേ ദിൽവാലെ.
അതെന്താ ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദി അതെനിക്ക് മനസ്സിലാവൂല. സുരേഷ് ഗോപിയുടെ എടുക്കട്ടെ.
എന്തോ സുരേഷ് ഗോപിയാ?
സുരേഷ് ഗോപിയുടെ സൗണ്ട്. ആ ആക്ഷൻ.
ആ ചെല്ല്. ആ നല്ല നീണ്ട സ്റ്റെപ്പ് വെക്ക്. അന്ന് നീണ്ട സ്റ്റെപ്പ് വെച്ച് വാ. ആ പോരട്ടെ.
പാ, പുല്ലേ.
എന്റെ അമ്മേ, ആവതുള്ളത് എടുത്താ പോരെ, ആവതില്ലാത്തത് എന്തിനാ എടുക്കണത്? ആരോഗ്യത്തെ മാനിക്കണ്ടേ? ആ പോട്ടെ, ശ്വാസം മഞ്ഞില്ലേ, പോരട്ടെ.
ഓർമ്മയുണ്ടോ മുഖം?
എന്തോ?
ഈ മോന്തെ ഓർമ്മയുണ്ടോ?
ഇല്ല മോനെ.
എങ്ങനെ ഓർക്ക് ഒരുപാട് മുഖങ്ങൾ കയറി ഇറങ്ങി പോയതല്ലേ? അന്ന് ഞാൻ കണ്ണൂർ DYS.
പോരട്ടെ, ഒടിഞ്ഞു പോരട്ടെ.
അന്ന് ഞാൻ കണ്ണൂർ DYS SP മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേരിക്കയും കൂടെ ബള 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 ബളാന്ന് കൂട്ടിക്കുഴച്ച നിനക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരത്തില്ലടാ.
ആ പോരട്ടെ. ആ
You just December October November December that
എന്താ ഒന്നിന് പോണോ? മൂത്രമൊഴിക്കാൻ പോണോ? എന്താ?
എന്ന് പറഞ്ഞു.
ആ ഷിറ്റെന്ന് പറഞ്ഞതാ പാവം. എന്തേ?
ഇത്ര സംഭവം ഞാൻ ചെയ്തു.
ഉവ്വ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
പിന്നെ ചെയ്യും ചെയ്യും.
അപ്പൊ ഈ പൊക്കത്തിലൊക്കെ അഹങ്കാരമാ.
പൊക്കത്തിന്റെ അഹങ്കാരമല്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ആ ഓ അത് ശരി.
ആ
എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും.
ഞാൻ കാണിച്ചോ.
ചെയ്തു,
ചെയ്തു.
അതും ചെയ്തു.
ആ ആയിക്കോട്ടെ.
എന്നാ കായികമായിക്കോട്ടെ, അത് ചെയ്തു.
ആ
എന്നാ അവസാനമായി ജയന്റെ ഒരു ആക്ഷൻ,
ഓ
അതും ചെയ്തു.
ആ ആ
എന്നാ ഇത് ചെയ്യും. എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ, ഞാൻ പോയ പോലെ പോടാ പോടാ.